ആദിലയ്ക്ക് aneesh നോട് എന്താണ് ഇത്ര പക? കുറച്ച് ദിവസമായിട്ട് കാണുകയാണ്. ഇന്നും ഇന്നലത്തെയും കാര്യം മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച തൊട്ടേ തുടങ്ങിയ കാര്യമാണ്. aneesh ഇൻ്റെ മുഖത്ത് കിടന്നുറങ്ങുമ്പോൾ വെള്ളം കോരി ഒഴിക്കുക, മുഖത്ത് കൊണ്ടുപോയി ക്രീം തേക്കുക, അങ്ങനെ പലതും കാണുന്നുണ്ടായിരുന്നു. ഓക്കെ, ഒരു ടോം ആൻഡ് ജെറി അല്ലെങ്കിൽ ഒരു കുസൃതി ആയിട്ടൊക്കെ അതിനെ പരിഗണിച്ച് വിട്ടു പലപ്പോഴും. പക്ഷെ അന്നേ തോന്നിയിരുന്നു aneesh നോട് മാത്രം പ്രത്യേക ഒരു ചൊറിച്ചിലാണ് ആദിലയ്ക്കുണ്ടായിരുന്നത്. ആദില കഴിഞ്ഞ തിങ്കളാഴ്ച aneesh പബ്ലിക്കായിട്ട് ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നതിന് ശേഷമാണ് ആദിലയ്ക്ക് ഈ ചേഞ്ച് എന്ന് പലരും പറയുന്നത് കേട്ടു. പക്ഷേ ഒരു കാര്യമുണ്ട്, ആദില കൺഫെഷൻ റൂമിൽ പോയാണ് നോമിനേറ്റ് ചെയ്തത്. ആദില നോമിനേറ്റ് ചെയ്തത് aneesh നെയാണ്. അതിൽ aneesh നെ കുറിച്ച് ആദില പറയുന്നത് കേട്ടാൽ തന്നെ അറിയാം, അവർ വെറുതെ ഒരു കുസൃതിയോ തമാശയോ ആയിട്ടൊന്നുമല്ല aneesh നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലയ്ക്ക് ശരിക്കും aneesh നോട് വ്യക്തമായ എന്തോ വൈരാഗ്യമോ എന്തോ പകയോ ഉള്ളതവിടെ തോന്നുന്നു. aneesh നെ ആദിലയാണ് നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് പിന്നെ aneesh പബ്ലിക്കായിട്ട് ആദിലേനെ നോമിനേറ്റ് ചെയ്തതിൽ അതിൻ്റെ ഒരു ഇറിറ്റേഷൻ പെടേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊന്നല്ല കാരണം. ഇന്നത്തെ സംഭവങ്ങളൊക്കെ ലൈവിൽ കണ്ടല്ലോ, എന്തൊക്കെയാണ് ആ കുട്ടി കാട്ടിക്കൂട്ടുന്നത്. aneesh ഇന്നലെ രാവിലെ aneesh ഉം ജിസയിലുമായിരുന്നു വെസൽ ക്ലീൻ ചെയ്യേണ്ടത്. ആ സമയത്ത് ആദില ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെസല് പാത്രം കിച്ചൺ ടീം ചോദിച്ച സമയത്ത് aneesh ഉം ജിസയിലും അവിടുന്ന് വരുന്നത് കണ്ടപ്പോഴേ ആദില ചാടി എണീറ്റ് പോയി വെസൽ ക്ലീൻ, ഭക്ഷണം പകുതി വെച്ച് കഴിപ്പ് നിർത്തിയിട്ട് ചാടി എണീറ്റ് പോയി വെസലിൽ പോയി ക്ലീൻ ചെയ്യുന്നു. പിന്നെ അവിടെ വരുന്ന aneesh നോട് അവിടെ കിടന്ന് വെറുതെ ഷോ ഉണ്ടാക്കുന്നു. അതങ്ങനെ കഴിഞ്ഞു, അങ്ങനെ കണ്ടു. പിന്നെ ടാസ്കിനിടയിൽ ഇന്നലെ aneesh, മിനിങ്ങാന്ന് aneesh ഇൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് തോന്നിയാൽ ഇന്നലെ aneesh ആ ഫുഡ് അത്രയും തട്ടിക്കളഞ്ഞ അല്ലെങ്കിൽ അതിനെ ചവിട്ടിയിൽ നിന്നും ഞാൻ കറക്റ്റ് പറയുന്നില്ല. പക്ഷെ അതിനു മുമ്പ് ഈ ടാസ്ക് തുടങ്ങുമ്പം തന്നെ ആദില നൂറെ എന്താണ് കാണിച്ചത്? കുറേ പേര് പറഞ്ഞ ആദില എന്നാ പറയുക, കുപ്പി ഡീൽ ചെയ്യാൻ aneesh ഇൻ്റെ അടുത്ത് ചെന്നപ്പോൾ aneesh മാന്യമായി പെരുമാറിയില്ലെന്ന്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ലൈവ് കണ്ട എല്ലാവർക്കും അറിയാം. ആദിലയും നൂറെ ആദ്യം തന്നെ കുപ്പി ഷാനവാസുമായി ഡീൽ ഉറപ്പിച്ചിരുന്നു. എന്നിട്ട് അവർ കുപ്പി ആ ടേബിളിൽ വെക്കാതെ അവരുടെ ഉടുപ്പിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആദില നൂറയോട് പറയുന്നുണ്ട്, ഞാൻ aneesh നെ പോയി ഒന്ന് നാണിപ്പിച്ചിട്ട് നാണം കെടുത്തിയിട്ട് വരാം എന്ന് പറഞ്ഞാണ് aneesh ഇൻ്റെ അടുത്തേക്ക് പോകുന്നത്. aneesh ഇൻ്റെ അടുത്ത് പോയിട്ട് ഒരു ചെറിയ കുപ്പി കാണിച്ച് ഡീല് പറയാൻ നോക്കുന്നു. aneesh ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാവണം എല്ലാ കുപ്പിയും കണ്ടാലേ ഡീൽ ഉറപ്പിക്കൂ എന്ന് പറയുന്നു. അതിനെ തുടർന്ന് നൂറ വന്നിട്ട് കുപ്പി തട്ടിയിടുന്നു. അത് ആ സംഘർഷത്തിൽ ആദില ടേബിളിൽ കയറിയിരിക്കുന്നു. aneesh വെള്ളം, ജ്യൂസ് ആയിട്ടില്ല അന്നേരം, ആ ടൈമിൽ അത് ജ്യൂസല്ല, വെള്ളമാണ്, ജ്യൂസ് ഉണ്ടാക്കാനുള്ള വെള്ളമാണ്. ആ വെള്ളം അവരെ ആ ഇറിറ്റേഷനിൽ പുള്ളിക്കാരൻ വെള്ളം ഇങ്ങനെ കുടയുന്നു. അപ്പോൾ ആ പാത്രത്തോടു കൂടി വെള്ളം ആദില മറിച്ചിടുന്നു. ആ സംഭവങ്ങളിലൊക്കെ തുടങ്ങി ഓരോ ടൈമിലും aneesh നെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു മനുഷ്യനെ ഒരു തുടക്കം മുതലേ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏത് മനുഷ്യനാണേലും ടെമ്പർ തെറ്റില്ലേ. അതിൻ്റെ കൂടെയാണ് അനുവിൻ്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള, അതായത് ഫുഡ് ഇൻസ്പെക്ടേഴ്സ് പുറത്തെങ്ങനെയാണോ ആ രീതിയിലായിരുന്നു സ്ട്രിക്റ്റ് ഇവാലുവേഷൻ ആയിരുന്നു. ആ കാര്യത്തിൽ എനിക്ക് അനുവിൻ്റെ ഒപ്പം നിൽക്കാൻ കഴിയുന്നില്ല. എന്താണെന്നറിയാമോ? ഇതൊരു ടാസ്ക്കാണ്. ടാസ്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്. എന്നിട്ടാണ് അതപ്പോൾ ആ ടാസ്കിന് കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടില്ലേ, തലയണ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ പല ഇങ്ങനെയുള്ള ടാസ്കുകൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ താരതമ്യേന കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ അവർ കുറേയൊക്കെ സെലക്ട് ചെയ്തെടുത്ത് അടുത്ത ഘട്ടത്തിലേക്ക് ആ ടാസ്കിനെ കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് അത് രസകരമാവുന്നത്. ഇതിപ്പം ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ മാത്രം അവർ കമ്പനി, യഥാർത്ഥ കമ്പനിയോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള എക്യുപ്മെൻസോ കാര്യങ്ങളോ ഒന്നും ഉള്ള ഒരു ഇത് ഉടമ തന്നെ നിന്ന് പാക്ക് ചെയ്യുന്ന ഒരു ഐറ്റം അല്ലേ. അപ്പം അതിന് അത്രയും പെർഫെക്ഷനൊക്കെ അവർ പ്രതീക്ഷിക്കാവുള്ളൂ. അനുവിന് അവിടെ തെറ്റിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അനു അവിടെ യഥാർത്ഥത്തിലൊരു എന്താ പറയുക ഇവാലുവേറ്റർ അല്ലെങ്കിൽ എന്ത് ചെയ്യോ ഇൻസ്പെക്ടർ എന്ത് ചെയ്യോ അതേ രീതിയിൽ പ്രവർത്തിച്ച് ചെയ്യും. ഓക്കെ, അത് അനുവിൻ്റെ ഗെയിം. പക്ഷേ അത് അവിടെ അതുകൊണ്ടാണ് ഗെയിം നെക്സ്റ്റ് ലെവലിലേക്ക് പോവാത്തതും ഇവർ ഈ കാണിച്ചു കൂട്ടിയ അനീഷയൊക്കെ ഇത്രയും ട്രിഗേർഡ് ആയത് അതിൽ നിന്നാണല്ലോ. അതങ്ങനെ പോട്ടെ. ഞാനിപ്പോൾ ആദിലയുടെ കാര്യമാണ് പറയുന്നത്. ആദില അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനീഷിനോട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാവിലെ എന്താണ്, അജീഷൻ രാവിലത്തെ വെസൽ ക്ലീൻ ചെയ്തിട്ട് പോയി. എത്ര സമയം കഴിഞ്ഞിട്ടും ആദില ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറേ സമയമായിട്ട് ആദില ആദിലയുടെ ഡ്യൂട്ടി ചെയ്യാത്തപ്പോഴാണ് aneesh ചെന്നെന്ന് പറയുന്നത്. aneesh ആദിലയെ ചെന്ന് നിന്ന് വിളിച്ചിട്ട് ഇറിറ്റേഷപ്പെടുത്തി എന്നൊക്കെയാണ് വലിയ വലിയ bigboss ഇൻ്റെ ഓൺലൈൻ റിവ്യൂസിലെ രാജാക്കന്മാരെന്ന് പറയുന്ന ചില ചാനലുകാരൊക്കെ പറയുന്നത് കേട്ടപ്പം ശരിക്കും വിഷമം തോന്നി. കാരണം ആദില ആ സംഭാഷണത്തിനിടയിൽ തന്നെ ബിന്നിയോട് പറയുന്നുണ്ട്, വേറെ ആര് വന്ന് വിളിച്ചാലും ഞാൻ പോകും, പക്ഷെ ഇയാൾ വിളിച്ചാൽ ഞാൻ പോവില്ല. അതെന്താ അനീഷിന് എന്താ കുഴപ്പം? ആ സംഭാഷണത്തിൽ എന്തൊക്കെയാണ് അനീഷിനെ ആദില പറയുന്നത്? അനീഷിൽ തറയിൽ എന്ന് പറയുന്ന അനീഷിൻ്റെ വീട്ടുപേരാണ്. ആ വീട്ടുപേര് വെച്ച് എത്ര പ്രാവശ്യമാണ് അനീഷിനെ ആക്ഷേപിക്കുന്നത്, തറ തറ എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് ആ പെൺകുട്ടി, എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. അവസാനം ക്ഷമ കെട്ട aneesh കിച്ചൺ ടീം ഉച്ചയ്ക്കത്തെ ഭക്ഷണം പ്രിപ്പയർഡ് ആക്കാൻ വേണ്ടി അവിടെ പാത്രമില്ല. aneesh കിച്ചണിലേക്ക് അന്ന് ഞാൻ കഴുകാന്ന് പറഞ്ഞ് പോയപ്പോൾ പിന്നെ അന്നേരം എന്താണ് അത്രയും നേരം ഞാൻ ചെയ്യാതിരുന്ന പുള്ളിക്കാരി എന്തിനാണ് പിന്നെ പെട്ടെന്ന് എണീറ്റ് അനീഷിൻ്റെ പുറകെ പോകുന്നത്? അത് വെറുതെ പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ എന്തെല്ലാമാണ് ആ കുട്ടി കാട്ടിക്കൂട്ടിയത്? ബെഡിൽ കിടന്ന ഷീറ്റ് എടുത്ത് പുറത്തിടുന്നു, തലയിണെടുത്ത് വലിച്ചെറിയുന്നു, എന്തെല്ലാം കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇതെന്നെ റിയാസിനെ അനുകരിക്കുകയാണോ? റിയാസിന് വന്നതിന് ശേഷം വളരെ ഒരു ചേഞ്ച് അതിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് ഗെയിമെന്ന് ധരിച്ച് വെച്ചിട്ടാണോ ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് കിച്ചണിൽ നടക്കുന്നത്, വെള്ളം തെറിപ്പിക്കുന്നു, പിടിക്കുന്നു. അതിനുശേഷം നൂറയുമായിട്ടുള്ള സംഭാഷണമാണ് ശ്രദ്ധിക്കേണ്ടത്. നൂറയോട് ആദില പറയാണ്, അനീഷിനെ അങ്ങനെ സംസാരിക്കുമ്പോൾ aneesh ഒരു കാര്യം ചെയ്യാൻ പറയുമ്പം ആദിലയ്ക്ക് പുള്ളിയുടെ തന്ത എന്നുള്ള വാക്ക് ഞാൻ പറയുന്നല്ല, ആദില ഉപയോഗിച്ച വാക്കാണ്, തന്തയെ ഓർമ്മ വരുന്നത്. അപ്പം അതാണ് വിഷയം. അതിന് aneesh എന്ത് പേടിച്ചു? ഇങ്ങനെയുള്ള എന്തെങ്കിലും ഡ്രാമകളൊക്കെ ഉണ്ടെങ്കിൽ അത് വേറൊരാളുടെ പേരിൽ അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞാൽ aneesh എന്ത് പേടിച്ചു? ഇതിന് മാത്രം വൈരാഗ്യം കാണിക്കാൻ വേണ്ടി ഒരിക്കലും ശരിയായിട്ടുള്ള പ്രവർത്തനമായിട്ട് തോന്നില്ല. കാരണം ആദില നൂറയൊക്കെ ഒരുപാട് ഇഷ്ടം തോന്നിയൊരു വ്യക്തിത്വങ്ങളായിരുന്നു. പക്ഷെ ഇപ്പം എന്താണ്, വളരെയധികം വെറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ലക്ഷ്മിയൊക്കെ എത്രയോ ഭേദമാണ്. ഭയങ്കര കഷ്ടമാണ് തോന്നിയത്, ഭയങ്കരമായിട്ടിരിക്കുന്നത്. aneesh എന്താ, aneesh വെസൽ ക്യാപ്റ്റനാണ്. ആദിലയ്ക്ക് തോന്നും പോലെ ചെയ്യാനല്ല. അതല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഓരോ ടീമിനും ഓരോ ക്യാപ്റ്റന്മാരെ നിയമിച്ചു കൊടുക്കുന്നത്? ആ ടീം നന്നായിട്ട് പോയില്ലെങ്കിൽ ആ വെസൽ ക്യാപ്റ്റനാണ് കുറ്റം ഉണ്ടാവുന്നത്. വെസൽ ക്യാപ്റ്റൻ കൃത്യമായിട്ട് കാര്യങ്ങൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടും ഏതെങ്കിലും രീതിയിൽ എല്ലാ പ്രാവശ്യവും അനീഷുമായിട്ട് ഉടക്കണമെന്ന് തന്നെ കരുതി കൂട്ടി പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ് ആദില. എന്തിനാണ് എനിക്ക് തോന്നുന്നില്ല ഈ രീതിയിലെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആയിരുന്നു നൂറ ആദിലയൊക്കെ. വളരെ മോശമായിട്ടാണ് ഈ വരുന്നത്. ഈ ബിഹേവിയറിനെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അനീഷിനോട് എന്തോ വ്യക്തിവൈരാഗ്യമുള്ള പോലെ, വ്യക്തിവൈരാഗ്യമുള്ള എന്ന് പറഞ്ഞ ആദില തന്നെ പിന്നീടിരുന്ന് പറയുന്നു അവളുടെ അപ്പനെ ഓർമ്മ വരുന്നെന്ന്. അതാണോ aneesh ചെയ്തത്? അവക്ക് ഓർമ്മ വരുന്നതിന് aneesh എന്ത് പഴിച്ച്? എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എങ്ങനെയൊക്കെയാണ് വരണേന്ന് അറിയത്തില്ല. aneesh വേസ്റ്റ് കൈ ആ വെള്ളം എടുത്ത് അനീഷിൻ്റെ ദേഹത്തേക്ക് കുടയുന്നു. ഇതൊന്നും ലാലേട്ടനൊന്നും ചോദിക്കുകയല്ലേ പോലും. അതോ ഇവരെ പോലെ ഉള്ളവർക്കൊക്കെ, ഇവരെ പോലെയെന്ന് ഞാൻ ഉദ്ദേശിച്ചത്, കാരണം എന്തോ ഒരു പ്രയോറിറ്റി ഉണ്ടെന്നുള്ള രീതിയിലാണല്ലോ എല്ലാവരുടെയും സംസാരം. ഇവർക്കൊക്കെ എന്തോ ആവാന്നാണോ ഇങ്ങനെ? അവർക്കൊക്കെയുള്ള ഡ്രോമയ്ക്ക് അവിടെയുള്ള ബാക്കി കോ കണ്ടസ്റ്റൻസ് ഒക്കെ എന്ത് പഴിച്ചു? ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ആ അനീഷിന് ജിത്തു ജോസഫൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കുന്ന ആ കോയിനൊക്കെ ആ പെങ്കൊച്ചാണ് എടുത്ത് അനീഷിൻ്റെ ഡ്രോയർ തുറന്ന് അതിൽ നിന്ന് കോയിൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്താണ്? അങ്ങനെയൊക്കെ ചെയ്യാൻ ആദിലേക്ക് ആരാണ് പെർമിഷൻ കൊടുത്തത്? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. എന്നിട്ടും ആദിലെ ന്യായീകരിച്ചുകൊണ്ട് വരാൻ കുറേ പേര്. അതിൻ്റെ സൈക്കോളജി എനിക്ക് മനസ്സിലാവുന്നില്ല. aneesh ഇന്നലത്തെ ഗെയിമിൽ ഇന്ന് ആ ടാസ്കിൽ രണ്ടാം വട്ടവും അങ്ങനെ ചെയ്തപ്പോൾ ഫുഡ് തട്ടിത്തെറിപ്പിക്കാൻ, അത് അനീഷിൻ്റെ ക്ഷമ നശിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ അതിനോട് യോജിക്കുന്നില്ല. അന്ന് വെച്ചുകൊണ്ട് പിന്നീട് അനീഷിനോട് ചെയ്യുന്നതിനെല്ലാം എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അനീഷാണ് പോലും ആദിലിങ്ങനെ പെരുമാറാൻ കാരണം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ പെങ്കൊച്ച് ചെയ്ത പ്രവൃത്തികൾക്കൊക്കെ ആരാണ് കാരണം? എന്തായാലും വളരെ മോശമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതിനോട് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ ബിഹേവിയർ തന്നെ അതിൽ തുടർന്ന് പോവുകയാണെങ്കിൽ ആദിലേക്ക് തന്നെ പണി കിട്ടുള്ളൂ. നൂറയും അതിൻ്റെ കൂടെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുക. കുറച്ച് ആദിലേക്ക് മാത്രമേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നൂറയും അനീഷിൻ്റെ പുറകെ എന്തോ ഭയങ്കരമായിട്ട് aneesh അവരെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഷാനവാസിന് രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടുന്നുണ്ട്. അവരുടെ കൂടെ പെങ്ങളൂട്ടി പാസം കളിച്ച് നിൽക്കുകയും ഇവിടെ ഫ്രണ്ട്ഷിപ്പ് പാസം കളിക്കുകയും ചെയ്യുന്നുണ്ട്.
aneesh ആദിലയാണ് ആ aneesh ഇന്റെ കോയിൻ എടുത്തതെന്ന് അറിഞ്ഞിട്ടും ആദിലേന്റെ ഒക്കെ കൂടെ ഷാനവാസ് നിന്നുകൊണ്ട് aneesh ഇനെ ചൂഷണം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. എനിക്കിതിനോടൊന്നും യോജിക്കാൻ സാധിക്കില്ല. എന്താണെന്ന് പറഞ്ഞാലും aneesh എന്തായാലും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. aneesh ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണേ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.